kodakara യിൽ പി.പി. കുമാരൻ മെമ്മോറിയൽ സൂപ്പർ ലീഗ് ഫുട്ബോൾ tournament സംഘടിപ്പിച്ചു. kodakara ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ സ്റ്റേഡിയത്തിൽ നടന്ന ടൂർണമെന്റ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ജി. രജീഷ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം സി.ഡി.സി.ബി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ടി.വി. പ്രജിത്, പ്രനില ഗിരീശൻ എന്നിവർ സംസാരിച്ചു.
ട്രോഫിക്കും വേണ്ടിയുള്ള പി.പി. കുമാരൻ memorial kodakara super league football ടൂർണമെൻ്റാണ് ഇവിടെ നടക്കപ്പെടുന്നത്. ഇന്ന് നാം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ വിഷയത്തെ അഡ്രസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഈ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നല്ല കായിക ശേഷിയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന പ്രധാനപ്പെട്ട ഒരു അന്തർലീനമായ ദൗത്യം കൂടി ഇതിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ മണ്ണ് നമുക്കറിയാം, kodakara പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഗ്രൗണ്ട് എന്നും രാവും പകലും സജീവമായി ഈ പ്രവർത്തികൾ അല്ലെങ്കിൽ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ ക്ലബ്ബ് അല്ലെങ്കിൽ ഇതിൻ്റെ ഭാഗമായി മുന്നോട്ട് പോകുന്നത്. കാൽപന്ത് കളി നമുക്കറിയാം, ചരിത്രത്തിൻ്റെ താളുകളിൽ നമുക്ക് ലഹരിയായി എന്നും നിലനിൽക്കുന്ന ഈ കാൽപന്ത് അല്ലെങ്കിൽ ഫുട്ബോൾ കളി നമുക്ക് ഒരു ലഹരി തന്നെയാണ്. ആ ലഹരി നിലനിർത്താനും അതുപോലെ തന്നെ നമുക്ക് മറ്റ് ലഹരികൾക്കെതിരായ പോരാട്ടത്തിൽ അണിനിരക്കാനും നമുക്ക് കഴിയട്ടെ. നല്ലൊരു തലമുറയെ ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ഈ പ്രവൃത്തിക്ക് എല്ലാവിധ ആശംസകളും നൽകുന്നു. നന്ദി, നമസ്കാരം.
കുട്ടികളെ, ഇവിടെ എനിക്ക് മുന്നേ പറഞ്ഞു, രാസലഹരി എന്നത് മാറ്റി സ്പോർട്സും ആർട്സും എന്ന ലഹരി.
സുധാകരൻ അവിടെ ഇരിക്കണ്ടേ?
അടുത്ത മത്സരം FC Valappad, Sarangi Chirakkara.